അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കണ്ണൂർ ചാല ബീച്ചിലാണ്. നമ്മൾ ഇതിനു മുമ്പ് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു കുറച്ച് ഒന്ന് രണ്ട് വർഷം മുമ്പ്. അത് കണ്ട് കണ്ടില്ലെങ്കിൽ കാണണം. അപ്പം നമ്മൾ ഈ ബീച്ച് കണ്ട ബീച്ച് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? ചാൽ അല്ല, ആ ചാലിൻ്റെ ഒരു നല്ലൊരു ബീച്ചാണ്. നല്ല നല്ല പച്ചപ്പൊക്കെ ഉള്ള സൈഡിൽ ഒരുപാട് ഇതൊക്കെയുള്ള നോക്കിയേ, കടൽ നോക്കിയിരിക്കാൻ തന്നെ എന്തൊരു ഒരു സന്തോഷമാണല്ലേ. ഇത് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ വേറൊരു ചോദ്യം ചോദിക്കും, അതെന്താണെന്ന് ഞാൻ പറയാം.
വിഷമം മൂത്തു കഴിഞ്ഞാ സകലവനും വന്ന് കടലിന്റെ അണ്ണാക്കിലോട്ട് നോക്കിയൊരു നിപ്പാണ്. വിഷമം മാറാനുള്ള എന്ത് പിണ്ണാക്കാണ് ഇതിന്റെ അറ്റത്തിരിക്കുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല.
ഇങ്ങനെ ചോദിക്കുന്നവരോട് എനിക്ക് ഒരു ഉത്തരവുമില്ല. അങ്ങനെ ആർക്കെങ്കിലും ഉത്തരം അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിയാൽ മതി. അപ്പം കണ്ടല്ലോ, പിന്നെ നമ്മുടെ പയ്യാമ്പലിൻ്റെ അത്ര അത്രയൊന്നുമില്ല ഈ ബീച്ച്, എന്നാലും നല്ലൊരു ബീച്ച് തന്നെയാണിത്. അഫിയ അജിയൊക്കെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഞങ്ങൾ യാദൃച്ഛികമായിട്ട് അവിടെ എത്തിപ്പെട്ടാണ്, കുളിക്കാനുള്ള ഒരുക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ബീച്ചിനടുത്ത് തന്നെ നല്ലൊരു കുട്ടികൾ കളിക്കാനുള്ളൊരു പാർക്കുണ്ട്, അതും ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിത് വീക്കെൻഡല്ല വന്നത്, അതുകൊണ്ട് ആൾക്കാർ കുറവാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനും പറ്റില്ല. അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ഈ വീക്കെൻഡൊക്കെ വന്നാൽ ഇതൊന്നും കാണാൻ പറ്റില്ല. വൈകിട്ട് വന്നിങ്ങനെ ഇരുന്ന് സൊറ പറഞ്ഞ് സമയം കളയാൻ പറ്റിയൊരു ബീച്ച് തന്നെയാണ്. നല്ല കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ, അത് കണ്ടില്ല ഒരു കുട്ടിയൊക്കെ എന്തൊക്കെയോ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയാണ് ചെറിയൊരു തട്ടുകട പോലുള്ളൊരിത് കണ്ടില്ല, നല്ല ഈ കാറ്റാടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഇരിക്കാനുള്ള സീറ്റുകളൊക്കെ ആക്കിയിട്ട് നല്ല കാറ്റും പിന്നെ ആ മരത്തിൻ്റെ ആ സൗണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു വല്ലാതൊരു ഫീലാണ്. ഞങ്ങൾ ചെറിയ സ്നാക്കൊക്കെ വാങ്ങി അവിടെ ഇരുന്ന് കുറച്ച് സമയം ഫ്രഞ്ച് ഫ്രൈസൊക്കെ വാങ്ങി കഴിച്ച് ഏകദേശം സൂര്യാസ്തമിക്കാറായി. ഇതേ ഫ്രഞ്ച് ഫ്രൈസൊക്കെ പിള്ളേരൊക്കെ കഴിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടോണം അടുത്തുള്ളൊരു ഒരു പാർക്കുണ്ട്. കുട്ടി ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ. ഇപ്പം രാത്രിയായി ഏകദേശം, ലൈറ്റൊക്കെ ആൾക്കാർ, എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാണ് മറ്റേ ഒരു കഫേയാണ്. ബർഗറും മറ്റുള്ള എല്ലാ ഫാസ്റ്റ് ഫുഡും ഇവിടെ കിട്ടുന്നതാണ്. ഫാത്തി ശരിക്കും ഊന, അത് ഈ പാർക്കിന് ബീച്ചിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഊനാലക്കാടുന്ന് അജി തള്ളിക്കൊടുക്കുന്നുണ്ട്. അവൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളോ വെള്ളത്തിൽ ഇറങ്ങാൻ വലിയ താല്പര്യം. ഇതുപോലെയുള്ള ഇങ്ങനെ ഊനാലുകളും ഇതൊക്കെയാണ് അവളുടെ ഇഷ്ടം.
ആ അത് ഞങ്ങളിതാ അടുത്ത് പാർക്കിലെത്തി. അതിന് തൊട്ടടുത്ത് തന്നെ എൻട്രി ഫീ ഒക്കെ ഉണ്ട്. പക്ഷെ നല്ലൊരു പാർക്കാണ്. ആൾക്കാർ കുറവെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീക്കെൻഡല്ല, അതുകൊണ്ടാണ് വളരെ ആൾക്കാർ കുറവാണ്. ഞങ്ങൾ താമസിക്കുകയും ചെയ്തു, ഒരുപാട് താമസിച്ച് ഏകദേശം ഒമ്പത് മണിയായിട്ടായി. അപ്പോഴേക്കും ആൾക്കാരൊക്കെ ഏകദേശം പോയിരുന്നു. പക്ഷേ വീക്കെൻഡാണെങ്കിൽ രാത്രി ഒരുപാട് താമസിച്ചും അവിടെ ആൾക്കാരുണ്ടാവുമെന്നാണ് പറഞ്ഞത്. കുട്ടികൾക്കിങ്ങനെ ബീച്ചിനേക്കാളും ഇഷ്ടം ഇതുപോലുള്ള പാർക്കുകൾക്കാണ്. അവർക്ക് കളിക്കാനുള്ള ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക്, എൻ്റെ മക്കൾക്കെല്ലാം അതാണ് ഇഷ്ടം, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ. പ്ലേ ഗ്രൗണ്ട് നല്ല ഒരുപാടുണ്ട്. ഒരുപാട് ചില ഐറ്റങ്ങളൊക്കെ അത് ഫീ എടുക്കുന്നുണ്ട്. അമ്പത് രൂപയൊക്കെ ചാർജ് ചെയ്ത് ഇതിനൊക്കെ ചാർജ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ബീച്ചും പാർക്കെല്ലാം നല്ലൊരു ഇതാണ്. എന്തായാലും ഒരു പ്രാവശ്യം പോകേണ്ടതാണ്, കണ്ട് ആസ്വദിക്കേണ്ടത് തന്നെയാണിത്.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.